ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. ഹരേ കൃഷ്ണ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മഹാമന്ത്രത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന പന്ത്രണ്ട് നാമങ്ങൾ. അതിലാദ്യത്തെ നാമമാണ് ഓം കേശവായ നമഃ. കേശി എന്ന അസുരനെ നിഗ്രഹിച്ച കാരണം ഭഗവാന് കേശവൻ എന്ന നാമമുണ്ടായി. രണ്ടാമത്തെ നാമമായ നാരായണൻ, ഓം നാരായണായ നമഃ. നാരത്തിൽ വസിക്കുന്നവൻ നാരായണൻ. അതായത് നാരമെന്നാൽ ജലമെന്നും അറിവെന്നും അർത്ഥമുണ്ട്. ആ അറിവായ ശുദ്ധബോധത്തിൽ വസിക്കുന്നവൻ അല്ലെങ്കിൽ അയനം ചെയ്യുന്നവൻ, നാരത്തിൽ അയനം ചെയ്യുന്നവൻ. അതായത് നമ്മൾ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ, ആ ഘനീഭവിച്ച ആ ഗർഭപാത്രത്തിൽ അങ്ങനെ കിടന്ന് ഒൻപത് മാസം എത്തുമ്പോൾ പൂർണ്ണ വളർച്ചയെത്തിയ കൃഷ്ണരൂപം പ്രാപിക്കുന്നു. അങ്ങനെ ഭഗവാൻ ഒരു സൃഷ്ടി നടത്തുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് എന്നർത്ഥം. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ നാമമായ മാധവൻ, ഓം മാധവായ നമഃ. മാധവൻ, നമ്മുടെ ഈ നീലമാധവൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട നാമമാണ് മാധവൻ. രമയുടെ ഭർത്താവ് എന്നും അർത്ഥമുണ്ട്. രമയെന്നാൽ രമിപ്പിക്കുന്നവൾ. ഭഗവാനെ രുക്മിണി ദേവിയും അതുപോലെ ഭഗവാന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ അർജുനനും എപ്പോഴും മാധവ എന്നായിരുന്നു വിളിക്കുന്നത്. ഭഗവാന് ആ നാമമാണത്രേ ഏറ്റവും പ്രിയപ്പെട്ടത്. അതുകൊണ്ടാവാം ഞാൻ എപ്പോഴും എൻ്റെ ഭഗവാനെ നീലമാധവ മാധവ എന്നാണ് വിളിക്കുന്നത്. ഹരേ കൃഷ്ണ.
നാലാമത്തെ നാമമാണ് ഗോവിന്ദൻ. ഗോക്കളെ സംരക്ഷിക്കുന്നവൻ ഗോവിന്ദൻ, ഗോക്കളുടെ പ്രിയപ്പെട്ടവനായ ഗോപാലകൻ. അതുകൊണ്ട് ഭഗവാന് ഗോവിന്ദൻ എന്ന പേര് കിട്ടി. അഞ്ചാമത്തെ നാമമായ വിഷ്ണു.
വിഷ്ണു എന്നാൽ ഈ വിശ്വം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നവൻ, ഈ വിശ്വത്തിലെ ഓരോ അണുവിലും വസിക്കുന്നവൻ, അതായത് സർവവ്യാപി. വിഷ്ണു സഹസ്രനാമത്തിന്റെ ഫലശ്രുതിയില് വ്യാസഭഗവാൻ പറയുന്നു, വാസനാ വാസുദേവസ്യ വാസിതം ഭുവനത്രയം സർവഭൂത നിവാസോസി വാസുദേവ നമസ്തുതേ. ഈ സർവഭൂതങ്ങളിലും ഈ വിശ്വത്തിലെ സർവ ചരാചരങ്ങളിലും വസിക്കുന്ന വാസുദേവൻ, ആ വാസുദേവനായിക്കൊണ്ട് നമസ്കാരം. അതുകൊണ്ട് ഭഗവാനെ വിഷ്ണു എന്ന് അറിയപ്പെടുന്നു. ആറാമത്തെ നാമമായ മധുസൂദനൻ, മധു എന്ന അസുരനെ വധിച്ചവനായതുകൊണ്ട് മധുസൂദനൻ എന്ന പേര് കിട്ടി. ഏഴാമത്തെ നാമം ത്രിവിക്രമൻ. വാമനൻ എന്ന നാമത്തിനും ത്രിവിക്രമൻ എന്ന് പേരുണ്ട്. പക്ഷേ ബ്രഹ്മാവും ശിവനും സൂര്യനും ചേരുന്നതിനെ ത്രിവിക്രമൻ എന്ന് പറയുന്നു. പിന്നെയോ ത്രിവക്ര എന്നാൽ മൂന്ന് വളവുകൾ എന്നാണ് അർത്ഥം. ശരീരത്തിൽ മൂന്ന് വളവുകളുള്ള കുബ്ജയുടെ കൂന് നൂർത്തു കൊടുത്തതുകൊണ്ടും ത്രിവിക്രമൻ എന്നും അറിയപ്പെടുന്നു. എട്ടാമത്തെ നാമമായ വാമനൻ. വാമനൻ എന്നാൽ കുള്ളൻ എന്നും ചെറിയത് എന്നും അർത്ഥമുണ്ട്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമാണ് വാമനൻ. ത്രിവിക്രമൻ എന്ന് പറഞ്ഞാൽ മൂന്ന് പടികൾ അല്ലെങ്കിൽ മൂന്ന് ചുവടുകൾ എന്നും അർത്ഥം വരും. അപ്പോൾ വാമനൻ മൂന്ന് ചുവടുകൾ വെച്ച് ഭൂമിയും ആകാശവും പാതാളവും അളന്നെടുത്തതുകൊണ്ട് വാമനനെയും ത്രിവിക്രമൻ എന്ന് പറയുന്നു. ഒൻപതാമത്തെ നാമമായ ശ്രീധരൻ, ശ്രീയെ ധരിക്കുന്നവൻ. അതായത് ഭഗവാന്റെ ഗുണങ്ങളായ ഷഡ്ഗുണങ്ങൾ, അതിൽ ഒരു ഗുണമാണ് ശ്രീ. ആറ് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഐശ്വര്യം, വീര്യം, വൈരാഗ്യം, ജ്ഞാനം, ശ്രീ, യശസ്. അത് ആറും കൂടുന്നവൻ ഭഗവാൻ. അപ്പോൾ ആ ശ്രീയെ ധരിക്കുന്നവൻ ശ്രീധരൻ. അല്ലെങ്കിൽ ശ്രീ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി എന്നും അർത്ഥം വരും. അതുകൊണ്ട് ലക്ഷ്മിയുടെ ഭർത്താവായിരിക്കുന്നവൻ ശ്രീധരൻ. ശ്രീധര എന്ന് പറഞ്ഞാൽ എന്തിനേയും താങ്ങുന്ന, ധര എന്നാൽ ഭൂമി എന്നും അർത്ഥം. അതുകൊണ്ട് തന്നെ ഭൂമി ദേവിയുടെ ഭർത്താവായിട്ടും ഭഗവാനെ ശ്രീധരൻ എന്ന് വിളിക്കുന്നു. പത്താമത്തെ നാമമായ ഹൃഷീകേശൻ, ഹൃഷീകങ്ങളുടെ നിയന്താവ്. അതുകൊണ്ട് ഹൃഷീകേശൻ എന്ന് വിളിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ ഹൃഷീകേശൻ. സൂര്യചന്ദ്രരൂപനായിരിക്കുന്ന യാതൊരുവന്റെ കേശങ്ങൾ അഥവാ രശ്മികൾ ജഗത്തിന് ഹർഷമുണ്ടാക്കുന്നുവോ അവൻ ഹൃഷീകേശൻ എന്ന് അറിയപ്പെടുന്നു. പതിനൊന്നാമത്തെ നാമമായ ഓം പത്മനാഭായ നമഃ. നാഭിയിൽ താമരയുള്ളവൻ പത്മനാഭൻ. പന്ത്രണ്ടാമത്തെ നാമം ദാമോദരൻ. ഓം ദാമോദരായ നമഃ. ധാമത്തിൽ ബന്ധിച്ചവൻ, അതായത് ധാമമെന്നാൽ കയറ്. ഭഗവാൻ കുട്ടിയായിരുന്നപ്പോൾ യശോദാമ്മ ഉരലിൽ ഉണ്ണിക്കണ്ണനെ കയറുകൊണ്ട് കെട്ടിയിട്ട് അന്നു മുതൽ ഭഗവാൻ ദാമോദരൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ആ പന്ത്രണ്ട് അക്ഷരങ്ങൾ കൊണ്ട് ഉണ്ടായ ഈ പന്ത്രണ്ട് നാമങ്ങൾ ദിവസവും ആര് ജപിക്കുന്നുവോ അവർക്ക് ഈ സംസാര സാഗരത്തിൽ നീന്തി തളരാതെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ.